ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇന്റെ 26-ാമത്തെ വീഡിയോ. ഇന്ന് വീഡിയോസ് ഒന്നും ഇട്ടില്ല, ഷോപ്പിൽ നല്ല തിരക്കായിരുന്നു. അപ്പോൾ 26-ാമത്തെ വീഡിയോ ഒരു ഗ്യാസ് സ്റ്റവ് ബട്ടർഫ്ലൈയുടെ ഗ്യാസ് സ്റ്റവ് ആണ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ബട്ടർഫ്ലൈയുടെ ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം, ഒരു കടായി ഇൻഡക്ഷൻ ബേസ് ഒരു കടായി ഒരെണ്ണം, അതുപോലെ സ്റ്റീലിന്റെ കുക്കർ 3 ലിറ്റർ, സ്റ്റീലിന്റെ ബട്ടർഫ്ലൈ കമ്പനിയുടെ 3 ലിറ്റർ കുക്കർ സ്റ്റീലിന്റെ, അതുപോലെ 2 ലിറ്റർ കുക്കർ സ്റ്റീലിന്റെ. അപ്പോൾ മൂന്നും രണ്ടും ലിറ്റർ കുക്കർ സ്റ്റീലിന്റെ. പിന്നെ കുക്കർ നല്ല റേറ്റ് വരുന്ന മോഡൽ സ്റ്റീലാണ്, നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്. ബട്ടർഫ്ലൈ ആണ്, രണ്ടും ബട്ടർഫ്ലൈ ആണ്. പിന്നെ ഒരു കടായി. അപ്പോൾ ഇത്രയും ഐറ്റംസ്, ഒന്ന് രണ്ട് മൂന്ന് നാല് ഐറ്റംസും കൂടെ നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് 5000 രൂപ. അപ്പോൾ 5000 രൂപയ്ക്ക് എടുക്കുമ്പോൾ ഒരു കടായി ഫ്രീ ആണ്, അതുപോലെ ഒരു സോസ് പാൻ ഫ്രീ ആണ്, അതുപോലെ രണ്ട് ടീസ്പൂൺ ഫൈബറിന്റെ ടീസ്പൂൺ ഫ്രീ ആണ്, അതുപോലെ ഒരു സ്റ്റീലിന്റെ ചട്ടി ഫ്രീ, ഒരു സാധനം കൂടെ ഇതും കൂടെ ഫ്രീ ആണ്. ഇത്രയും ഐറ്റംസ് ഫ്രീ ആണ് ഈ ഓഫറിന്റെ കൂടെ. Okay, thank you.